നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹരിത ടൗൺ പ്രഖ്യാപനവും സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ പ്രധാന അങ്ങാടിയായ പറമ്പിൽ പീടികയാണ് ഹരിത ടൗണായി പ്രഖ്യാപനം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ അബ്ദുൽ കലാം മാസ്റ്റർ പ്രഖ്യാപനം നിർവഹിച്ചു. ഹരിത ടൗൺ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി വിവിധ ഇടങ്ങളിൽ വേസ്റ്റ് ബിന്നുകൾ, ഹരിത ടൗൺ ബോർഡുകൾ എന്നിവ സ്ഥാപിക്കുകയും ബിന്നുകളുടെ പരിപാലന ഉത്തരവാദിത്വം അതാത് സ്ഥാപനങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തു. കൂടാതെ ശുചിത്വ സന്ദേശ റാലിയും പ്രതിജ്ഞയും നടത്തി.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
Panchayat vice president Ayisha Faisal, standing committee ചെയർമാൻമാരായ ഹംസ ഹാജി, U P Muhammad, panchayat secretary A K Rajesh, മെമ്പർമാരായ ബഷീർ അരീക്കാട്ട്, തസ്ലീന സലാം, P K Sayyid, T P Saidalavi, Thahira, Serena, Haritha Keralam mission R P Muhammad Fayis, Jeejabai എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വ്യാപാരികളായ ചെമ്പൻ ലത്തീഫ്, V P Rasheed, Chokli Sayyid, M K Siddique, Muneer, Muhammad Ali Melath, Nasar Athrappil, Sivanandan, M C Muhammad Ali എന്നിവരും വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirurangadi.